Hi friends, fashion galaxy ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. Product code A two double four ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാണ്. ഒരു ഓഫീസ് വെയർ കുർത്തിയാണ് ഇന്ന്. കോട്ടണ് സിൽക്കും കൂടെ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഒരു നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഡെയിലി യൂസിന് ഒരു അടിപൊളി മെറ്റീരിയലാണ്. ലോങ് ലാസ്റ്റിംഗ് ആണ് ഫാബ്രിക്. അതേപോലെ ഇതിൽ ഫോയിൽ പ്രിൻ്റ് ആണ് ബോഡിയിൽ നൽകിയിട്ടുള്ളത്. ഈ കുർത്തി വിത്ത് ലൈനിങ് ആണ്. അതേപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്. നമുക്ക് ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഒരു അടിപൊളി സ്റ്റൈലാണ്. രണ്ട് കളറിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ കാണുന്ന ഒരു brown with green colour mix ആണ്. ആക്ച്വൽ ബ്രൗൺ എന്നും പറയാൻ ഒക്കില്ല, എന്നാൽ മെറൂണും അല്ല. ഇത് രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു കളറാണ്. ഒരു നല്ലൊരു വെറൈറ്റി കളറാണ്. സ്വതവേ ഒന്നും കാണാത്ത ഒരു കളറിൻ്റെ കോമ്പിനേഷനാണ് ഈ ഫാബ്രിക്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡെയിലി വിയർ കുർത്തി നമുക്ക് വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. അതുപോലെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. നമുക്കറിയാം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ചീറ്റിംഗ് നടക്കുന്ന ഒരു മേഖലയാണ് ഓൺലൈനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല സ്ഥാപനങ്ങളുടെ പ്രോഡക്റ്റ് ഇതുപോലെ വീഡിയോ വരുന്നത് മറ്റുള്ളവർ ചീറ്റ് ചെയ്യുന്നവർ ആ വീഡിയോ എടുത്തിട്ട് ആയിരത്തഞ്ഞൂറും രണ്ടായിരം രൂപയുടെ ഡ്രസ്സാണ് അവരുടെ ഒരു ഫ്രോഡായിട്ടുള്ള ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ ഇരുന്നൂറ് രൂപ എന്നും പറഞ്ഞാണ് ആ വീഡിയോ കാണിക്കുന്നത്. ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് രൂപ വളരെ അട്രാക്റ്റീവായിട്ടുള്ളത് അല്ലേ നല്ല വർക്കോട് കൂടിയതൊക്കെ കാണിച്ചിട്ട് ഇരുന്നൂറ് മുന്നൂറ് രൂപ എന്നും പറഞ്ഞിടുമ്പോൾ അനേകം പേരാണ് അവരൊരു ഫ്രോഡ് നമ്പറും വാട്സപ്പിൽ കൊടുത്തിരിക്കും. അത് ഈ ഒറിജിനൽ സ്ഥാപന ഉടമയുടെ അല്ല. അപ്പോൾ ഈ ഇരുന്നൂറ് മുന്നൂറ് കാണുമ്പോഴത്തേനും എല്ലാവരും കയറി ഓർഡർ ഇടും. എന്താണ്ട് ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ കിട്ടുമല്ലോ എന്നും പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യും. ആ ഇരുന്നൂറ് മുന്നൂറൊക്കെ അങ്ങ് പോയി കിട്ടിക്കഴിയുമ്പോൾ ആ അത്രയല്ല പോയുള്ളൂ എന്നും പറഞ്ഞ് അവർ കംപ്ലൈൻറ്റിനൊന്നും പോകത്തില്ല, സമാധാനമായിട്ടിരിക്കും. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ക്യാഷ് ഓൺ ഡെലിവറിയുടെ പ്രാധാന്യം. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പേ ചെയ്യുമ്പോൾ നിങ്ങളുടെ തുച്ഛമായ പൈസ പോലും വേസ്റ്റായി പോകുന്നില്ലെന്ന് പ്രത്യേകം നിങ്ങൾ ഓർക്കുക. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കറിയാം ഒരു മിനിമം അറുപത് രൂപ മുതൽ മേളിലോട്ട് നൂറ് രൂപ അതിനും മുകളിലാണ് നമുക്ക് ഡെലിവറി ചാർജ് ആകുന്നത്. അപ്പോൾ ആ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്, നിങ്ങളോട് നമ്മൾ വാങ്ങിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ പ്രോഡക്റ്റ് ഇതിൻ്റെ കളക്ഷൻ പോയിന്റിൽ പോയി വാങ്ങിക്കുന്ന പല സ്ഥാപനങ്ങളുമുണ്ട്. അപ്പോൾ നമ്മളെ അവർ ഫോൺ ചെയ്യുമ്പോൾ ഒരുപക്ഷെ മൂന്ന് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഒക്കെ ദൂരെയുള്ളവരാണ് ഈ പോയി വാങ്ങുവാൻ വേണ്ടി വാഹനത്തിൽ പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ ചാർജസ്, അതിൻ്റെ സമയം, ഇതൊക്കെ നിങ്ങൾക്ക് ലാഭമാണ്. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ ഹോം അഡ്രസ്സിലാണ് ലഭിക്കുന്നത്.
രണ്ടാമത്തെ കളർ ഈ കാണുന്ന പയറുപച്ചയുടെ ലൈറ്റ് പയറുപച്ച കളറാണ്. ഒരു നല്ലൊരു കളറാണ്. ഡയമണ്ട് ഷേപ്പിലുള്ള ഡിസൈനാണ്. ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്ന മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയായിരിക്കും. പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ, വിത്ത് ലൈനിങ് ആയിട്ടുള്ള ഈ കുർത്തിയുടെ പ്രൈസ്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് സെൻഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ ഫ്രണ്ട്സ്, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ fashion galaxy ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.